പ്രശാന്ത്, ആത്മവിശ്വാസം വലിയ തോതിൽ പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു BJP. 4 മണ്ഡലങ്ങളിൽ വിജയ സാധ്യത, അതിൽ തിരുവനന്തപുരവും തൃശൂരും ഉറപ്പ് തുടങ്ങിയ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു. അതിനിടയിൽ ആഭ്യന്തര പ്രശ്നങ്ങൾ, ഗ്രൂപ്പ് പ്രശ്നങ്ങളൊക്കെ മറനീക്കി പുറത്തു വരികയും കൂടി ചെയ്യുന്നു.
തിരുവനന്തപുരവും തൃശ്ശൂരും ഉറപ്പായും വിജയിക്കുമെന്ന കണക്കുമായാണ് ഇന്നിപ്പോൾ സംസ്ഥാന നേതൃയോഗവും പാർലമെന്റ് ഇൻചാർജുമാരുടെയും യോഗം നടക്കുന്നത്. ഇതൊരു സുപ്രധാനമായ യോഗമാണ്. കാരണം ബൂത്ത് തലത്തിൽ നിന്ന് ലഭിച്ച കണക്കുകൾ വെച്ചുള്ള വിലയിരുത്തൽ. പക്ഷേ ഈ സുപ്രധാന യോഗത്തിൽ ഇന്ന് കൃഷ്ണദാസ് പക്ഷത്തെ പ്രമുഖ നേതാക്കൾ പങ്കെടുക്കുന്നില്ല. അവരുടെ അസാന്നിധ്യം വളരെ ശ്രദ്ധേയമാണ്. കാരണം p k Krishnadas, AN Radhakrishnan, MT Ramesh പോലുള്ള മുതിർന്ന നേതാക്കൾ ഇന്നത്തെ യോഗത്തിൽ പങ്കെടുക്കുന്നില്ല. അവർ നേതൃത്വത്തെ ഇത് അറിയിച്ചിട്ടുണ്ട്, ഇന്ന് പങ്കെടുക്കില്ല എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഇന്നത്തെ യോഗത്തിൽ അവർ പങ്കെടുക്കാത്തതിന് കാരണം പലപ്പോഴും അവർ ഈ കൃഷ്ണദാസ് പക്ഷത്തെ നേതാക്കൾ പങ്കെടുത്ത അല്ലെങ്കിൽ മത്സരിച്ച മണ്ഡലങ്ങളിൽ വേണ്ട തരത്തിലുള്ളൊരു പിന്തുണ നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. കെ സുരേന്ദ്രൻ അടക്കം മത്സരരംഗത്ത് നിന്നതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പരാതികൾ അവർക്ക് ഉണ്ട് എന്നതാണ് ഇതിന്റെ ഈ പ്രതിഷേധത്തിന് കാരണമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിന് പുറമെ ഈ ദല്ലാൾ വിഷയം ശോഭാ സുരേന്ദ്രൻ വലിയ രീതിയിൽ ചർച്ചയാക്കാൻ ഒരുങ്ങി തന്നെയാണ് ഇന്നിപ്പോൾ യോഗത്തിനെത്തിയിരിക്കുന്നത്. രാവിലെ യോഗം തുടങ്ങിയപ്പോൾ നിലവിളക്ക് കൊളുത്തുന്ന ചടങ്ങിലേക്ക് അവരെ നേതൃത്വം ക്ഷണിച്ചെങ്കിലും അവർ ഈ യോഗത്തിൽ ഈ നിലവിളക്ക് കൊളുത്താനായി മുന്നോട്ട് വന്നില്ല. ഈ പ്രകാശ് ജാവദേക്കർ കൂടി ഇന്നത്തെ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. പ്രകാശ് ജാവദേക്കർ
ഈ EP-യുമായുള്ള സന്ദർശനമടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വരികയും വിവാദമാവുകയും ചെയ്തതിൽ ജാവ്ദേക്കർക്ക് എന്തെങ്കിലും തരത്തിലുള്ള പരിഭവമുണ്ടോ? ഒപ്പം ഈ ശോഭാ സുരേന്ദ്രനെതിരെ പൊതുവിമർശനം ഉയർത്തിയ രഘുനാഥ് അടക്കമുള്ളവർ പങ്കെടുക്കുന്നുമുണ്ടല്ലോ.
ജാവദേക്കർ ഇന്ന് ഇപ്പോൾ രാവിലെ ഈ യോഗം തുടങ്ങി ഒരു മണിക്കൂറായിട്ടേ ഉള്ളൂ. ജാവദേക്കർ തനിക്കെതിരായ വാർത്തകൾ പുറത്തു വരുന്നതിലുള്ള അതൃപ്തി പരോക്ഷമായി ഉന്നയിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം പറഞ്ഞതും പറയാത്തതുമായുള്ള കാര്യങ്ങൾ വാർത്തയായി വരുന്നു. ഇത് നമ്മൾക്കുള്ളിൽ നിന്ന് തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ പുറത്തു വരുന്നത് എന്ന തരത്തിൽ അദ്ദേഹം സംസാരിക്കുന്നതിനിടയിൽ പരാമർശിക്കുകയുണ്ടായി. തീർച്ചയായും ദല്ലാൽ വിഷയത്തിൽ BJPയുടെ പ്രഭാരി പ്രകാശ് ജാവദേക്കർ വലിയ തോതിൽ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം വന്നിരിക്കുന്നത്. ശോഭാ സുരേന്ദ്രനാകട്ടെ അവർക്കെതിരെ ദല്ലാൽ നന്ദകുമാർ വിമർശനം ഉന്നയിച്ചിട്ടും അത് നേതൃത്വം വേണ്ട രീതിയിൽ പ്രതിരോധിക്കുകയോ അല്ലെങ്കിൽ അവരെ അവഹേളിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ ഉണ്ടായിട്ട് പോലും അതിനെ പ്രതിരോധിക്കാൻ രംഗത്ത് വന്നില്ല എന്നത് മാത്രമല്ല, വി മുരളീധര പക്ഷത്തെ പ്രമുഖനായ പി രഘുനാഥ് പരസ്യമായി തന്നെ പാർട്ടിയിലേക്ക് ആളെ എടുക്കുന്നത് ദല്ലാളമാരെ വച്ചല്ല, അത് പാർട്ടി അണികൾക്കും നേതാക്കൾക്കുമെല്ലാം ബോധ്യമായ കാര്യമാണ് എന്ന് പരസ്യമായി തന്നെ ഫേസ്ബുക്കിലൂടെ വിമർശനം ഉന്നയിക്കുകയും ചെയ്തിരുന്നതാണ്. എന്നാൽ ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അതിനെ എതിർത്തുകൊണ്ടോ സംസ്ഥാന നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് ഒരു വിമർശനം ഉണ്ടായില്ല, അല്ലെങ്കിൽ ഒരു നീക്കം ഉണ്ടായില്ല എന്നത് ശോഭാ സുരേന്ദ്രനെ വലിയ തോതിൽ അസ്വസ്ഥയാക്കിയിട്ടുണ്ട്. തീർച്ചയായും ഇന്ന് ദല്ലാൽ നന്ദകുമാറുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ EP ജയരാജനുമായി EP ജയരാജനെ BJPയിൽ എത്തിക്കാനുള്ള നീക്കങ്ങൾ ശോഭാ സുരേന്ദ്രൻ നടത്തിയെന്ന വിഷയം ഇന്നിപ്പോൾ രഘുനാഥ് ഉന്നയിച്ചില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അതിന്ന് ചർച്ചയാവുകയാണെങ്കിൽ ശോഭാ സുരേന്ദ്രൻ ഈ വിഷയങ്ങളെല്ലാം തന്നെ ഉന്നയിക്കും. അല്ലാതെ തന്നെ ഈ വിഷയം ഇന്നിപ്പോൾ നേതൃയോഗത്തിൽ അവർ ഉന്നയിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഏതായാലും ഇതൊരു അജണ്ടയായി ഇന്നിപ്പോൾ BJP നേതൃയോഗത്തിൽ ഇന്നിത് ഉൾപ്പെടുത്തിയിട്ടില്ല. പക്ഷേ ഇത് ഇന്ന് ചർച്ച ചെയ്യപ്പെടാനുള്ള സാധ്യതകൾ ഏറെയുമാണ്.